ഞാൻ ആമ്പൽ ചെടികളും പിന്നെ കുറച്ച് ഡക്ക് വീടൊക്കെ വളർത്തുന്ന എൻ്റെ ആമ്പൽക്കുളമാണെന്നാണ് ഞാൻ അതിന് പറയുക. യഥാർത്ഥത്തിൽ അതൊരു വെറും ചെടിച്ചട്ടിയാണ്, ഇരുപത്തിമൂന്ന് ഇഞ്ചിൻ്റെ ചെടിച്ചട്ടിയാണ്. അടിയിൽ ദ്വാരം ഇട്ടിട്ടില്ല എന്ന് മാത്രം. വെള്ളം നിറച്ചിട്ട് അതിൽ ഞാൻ ആമ്പൽ വളർത്തുന്നു. അടിയിൽ മണ്ണിട്ടുണ്ട്, കുറച്ച് ചെളിയുള്ള പൂഴിമണ്ണാണ് ഇട്ടിരിക്കണേ. നന്നായിട്ട് വളർന്നുണ്ട്. ഡക്ക് വീടും നന്നായിട്ട് വളർന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഞാൻ അതിലൊരു രണ്ട് കരിമീൻ കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ടുണ്ട്. അവർക്ക് കുറച്ചും കൂടെ പ്രകൃതിദത്തമായ തരത്തിലുള്ള വാസസ്ഥലം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. പക്ഷേ അതിൽ കൊണ്ടിട്ട കരിമീൻ കുഞ്ഞുങ്ങളെ പിന്നെ ഞാൻ കാണുന്നില്ല. കാരണം ഇത്രയധികം ആമ്പൽ വളർന്നു കിടക്കുന്നതുകൊണ്ട് അടിയിലേക്ക് ഇരുട്ടായതുകൊണ്ട് കരിമീൻ കുഞ്ഞുങ്ങളെ എനിക്ക് കാണാനൊന്നും പറ്റുന്നില്ല. അടിയിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ കൂടാതെ ചെറിയ ചെറിയ ഒച്ചുകൾ ധാരാളം വളരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മേലെ കാണുന്ന ഒച്ചുകളൊക്കെ ഞാൻ എടുത്ത് കളയും. എന്നാലും പിറ്റേ ദിവസം അത്രയധികം അത്രയ്ക്ക് തന്നെ ഒച്ചുകൾ പിന്നെയും കാണും. അപ്പോൾ ഒരുപാട് ഒച്ചുകൾ വളരുന്നുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ശരിക്കുള്ളൊരു നാച്ചുറൽ എക്കോസിസ്റ്റമായിട്ട് തന്നെയാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. ഇതിലിപ്പോൾ ഞാനൊരു മഴ പെയ്ക്കുന്ന പോലെ വെള്ളം സ്പ്രേ ചെയ്യുകയാണ്. അത് സ്പ്രെയർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് സൈഡിൽ നോക്കുമ്പോൾ ഒരു ആമ്പൽക്കുളത്തിൽ മഴ പെയ്യുന്നോ എന്ന തോന്നലുണ്ടാവാം.